ഇന്നായിരുന്നു കേട്ടോ നമ്മുടെ എട്ടുനോയമ്പ് തീരുന്ന ദിവസം. വിശുദ്ധ ദേവമാതാവിൻ്റെ അരക്കെട്ടിൻ്റെ അംശം സൂക്ഷിക്കുന്ന പള്ളികളിലൊന്നാണ് നമ്മുടേത്. രണ്ടാം മണർകാട് എന്നറിയപ്പെടുന്ന സെൻറ്റ് മേരീസ് വലിയ പള്ളി തുരുത്തിപ്പള്ളിയാണ് കേട്ടോ നമ്മുടെ ഇടവക. ദേവമാതാവിൻ്റെ സുനോറ മുത്തുവാനും അമ്മയുടെ അനുഗ്രഹം പ്രാപിക്കുവാനും നേർച്ച സദ്യയൊക്കെ കഴിക്കുവാനും നമുക്കിന്ന് കഴിഞ്ഞു കേട്ടോ. നേർച്ച സദ്യക്ക് പോത്തും കായും കാളനും ഒക്കെ കൂട്ടിയായിരുന്നേ. മക്കൾക്ക് ഐസ്ക്രീമും കളിപ്പാട്ടും ഒക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് കുഞ്ഞുട്ടി ആവാലവൃതം പറ്റുന്നവരൊക്കെ ഓട്ടോയിലിടിച്ച് കുത്തി കയറ്റി ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. നല്ല തിരക്കും അതുപോലെ തന്നെ നല്ല ചൂടുമായിരുന്നു കേട്ടോ. പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയപ്പം അവർക്ക് വാങ്ങിച്ചത് മാജിക് ബുക്കായിരുന്നേ. അങ്ങനെ രണ്ടുപേരും കൂടെ അത് പൊട്ടിക്കുക കേട്ടോ. അങ്ങനെ പൊട്ടിക്കാൻ നോക്കിയിട്ട് പറ്റാഞ്ഞുകൊണ്ട് എനിക്ക് തന്നു കേട്ടോ. ഞാൻ കുറേ നേരം അത് കിടന്ന് പരിശ്രമിച്ചു കേട്ടോ പൊട്ടിക്കാനായിട്ട്. എനിക്കത് പൊട്ടിക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. ഇനി അവിടെ ഇവിടെയൊക്കെ പിടിച്ച് ഞെക്കിയിട്ട് പൊട്ടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലേ അതിന് പിന്നെ വഴക്കാവൂലേ. കുട്ടപ്പന് വാങ്ങിച്ചേക്കുന്ന ഒരു എയ്റോപ്ലെയിനാണേ. കുട്ടപ്പന് ചുമ്മാതെ ചുണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് ഞാൻ ചെങ്ങന്നൂർക്ക് ഈ പ്ലെയിനിൽ പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടപ്പനെ ഇങ്ങനെ വാശി പിടിപ്പിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോഴത്തേക്ക് അച്ഛനത് പൊട്ടിച്ചെടുത്തു കേട്ടോ. അതിനകത്തുണ്ടായിരുന്നത് ഒരു ബുക്കും പേനയും സ്റ്റിക്കറും ആണേ. ആ ബുക്കിനകത്തിൽ ഇങ്ങനെ പിക്ചറിൻ്റെ ഷാഡോ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേനയ്ക്കുള്ളിലേക്ക് നമ്മൾ പച്ചവെള്ളം നിറയ്ക്കും കേട്ടോ. പച്ചവെള്ളം നിറച്ചിട്ട് അതിങ്ങനെ സ്കെച്ച് ചെയ്യുന്നത് പോലെ ഇങ്ങനെ ആ ബുക്കിലിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കറക്റ്റായിട്ട് ആ ഒരു കളർ വരും കേട്ടോ.
പിന്നെ ഈ അമ്മ ഇതൊക്കെ മേടിച്ചു കൊടുത്തത് ഇത് കാണില്ലേ?
ആ ഒരു പിക്ചർ കറക്റ്റായിട്ടാവുമേ.
നിക്കേ നിക്കേ, ഒരു മാജിക് ബുക്കേ വെള്ളം തൊട്ടിട്ടല്ലേ വെക്കുന്നത്?
അപ്പോൾ കുറേ മർമേഡും അങ്ങനെ കുറച്ച് ചിത്രങ്ങളായിരുന്നു, സ്റ്റിക്കറുകളാണ് കേട്ടോ അതിനകത്തുണ്ടായിരുന്നത്. നല്ല ബുക്ക് കേട്ടോ. ഒരുപാട് പേജൊന്നും ഇല്ല കേട്ടോ. 150 രൂപയായത് കാരണം ഒത്തിരി പേജൊന്നും ഉണ്ടായില്ല കേട്ടോ.
ഇത് ഈ കാണുന്നതിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ, വെള്ളം വെച്ചിട്ട് ഈ പേന വെച്ചിട്ട് വരയ്ക്കുമ്പം കാണിച്ച് ഇത് വരും.
ഇതാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു പിക്ചറിൻ്റെ ആ ഒരു ഷാഡോ. അപ്പോൾ ഇങ്ങനെ കളറാക്കി കഴിയുമ്പോഴത്തേക്കിനെ കറക്റ്റ് ആ ഒരു നമ്മുടെ പിക്ചർ ശരിക്കും സ്കെച്ച് വെച്ച് വരച്ചതുപോലെ തന്നെ ആവും കേട്ടോ.
പിന്നെ കുറച്ച് സ്റ്റിക്കറുകളും കിട്ടിയിട്ടുണ്ട്. സ്റ്റിക്കറുകൾ ഓ
ഇതേ കണ്ടീഷനിലാണ് കേട്ടോ അങ്ങനെ വെള്ളം വെച്ച് വരയ്ക്കുമ്പോഴത്തേക്ക് ആയി വരുന്നത്. അപ്പം നല്ല ബുക്കായിട്ടോ. കൊച്ചുങ്ങൾക്കൊക്കെ കുറച്ച് നേരത്തേക്കൊക്കെ ഒന്ന് ഇരിക്കാനൊക്കെ പിടിച്ചിരുത്താനൊക്കെ നമുക്ക് പറ്റും കേട്ടോ ഈ ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ പിള്ളേരിങ്ങനെ വരയ്ക്കുന്നതൊക്കെ കണ്ടുകൊണ്ടൊക്കെ ഇങ്ങനെ കുറേ നേരം നിന്നു കേട്ടോ.
അടിപൊളിയാട്ടാ.
അതിനുശേഷം ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഏത്തക്കൊല ഇരുന്നത് കാരണം പപ്പ ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ ഓണത്തിന് അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയില്ല.
എന്താ അതിന്റെ പേര്?
മാറിക്ക്, എല്ലാം കൂടി ഇങ്ങോട്ട് വരും.
കാരണം പപ്പയൊക്കെ വന്നപ്പോൾ ഉപ്പേരി ഒക്കെ കൊണ്ടുവന്ന കാരണം ഉണ്ടാക്കിയില്ലായിരുന്നു. അപ്പോൾ പപ്പ ഉപ്പേരി ഉണ്ടാക്കും, ഞങ്ങൾ തിന്നും കേട്ടോ. അങ്ങനെ ഉപ്പേരിയും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നാളെ കഴിഞ്ഞാൽ പിന്നെ അവർ പോവുകയെ. അപ്പോൾ നമ്മുടെ വീടിന് ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ്.